വീണ്ടും വിവാദ പോസ്റ്റുമായി എൻ പ്രശാന്ത് IAS. ഓരോ ഫയലും ഓരോ ജീവനെടുക്കാനുള്ള അവസരമായി കാണരുതെന്ന് എൻ പ്രശാന്ത്. സർക്കാരിനെതിരെ കേസ് കൊടുക്കാൻ സാഹചര്യം ഉണ്ടാക്കരുത്. തന്റെ സസ്പെൻഷൻ തിരക്കിട്ട് പിൻവലിക്കണമെന്ന് നിർബന്ധമില്ലെന്നും പ്രശാന്ത് പറയുന്നു. Facebook ഇലൂടെയാണ് എൻ പ്രശാന്തിന്റെ പ്രതികരണം.
കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത ഹിയറിംഗിന് ശേഷമാണ് എൻ പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അകാരണമായും നിയമവിരുദ്ധമായും തടഞ്ഞുവെച്ചിരിക്കുന്ന തന്റെ പ്രമോഷൻ ഉടനടി നൽകണം. ഓരോ ഫയലും ഓരോ ജീവനെടുക്കുവാനുള്ള അവസരമായി കാണരുതെന്നും തന്റെ Facebook പോസ്റ്റിൽ പ്രശാന്ത് കുറിക്കുന്നു. ഡോക്ടർ ജയതിലകിനും ഗോപാലകൃഷ്ണനും പ്രമുഖ പത്രത്തിനുമെതിരെ വ്യാജരേഖ സൃഷ്ടിക്കൽ, സർക്കാർ രേഖയിൽ കൃത്രിമം കാണിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കണം. താൻ ഇതുവരെ സർക്കാരിനെതിരെ ഒരു കേസും കൊടുത്തിട്ടില്ല. അതിനു ദയവായി സാഹചര്യം ഒരുക്കരുതെന്നും Facebook പോസ്റ്റിലുണ്ട്. ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിപരീതമായി പ്രവർത്തിച്ചിട്ട് താൻ പോയി കേസുകൊടു എന്ന് പറയുന്നത് നീതിയുക്തമായ ഭരണ സംവിധാനത്തിന് ചേർന്നതല്ല. താൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്കൊന്നും പരിഹാരം കാണാതെ തന്റെ സസ്പെൻഷൻ നടപടി തിരക്കിട്ട് പിൻവലിക്കണമെന്ന നിർബന്ധമില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്ത് ശ്വാസം മുട്ടാൻ താൻ ഗോപാലകൃഷ്ണനല്ലെന്നും പറഞ്ഞാണ് Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. ഇന്നലെ ഹിയറിംഗിന് ഹാജരാകുന്നതിന് മുമ്പും പ്രശാന്ത് ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ച സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടിരുന്നു. സുപ്രീം കോടതിയേക്കാൾ പവറാണ് ചീഫ് സെക്രട്ടറിക്കെന്നായിരുന്നു പരിഹാസം. Reporter, Thiruvananthapuram.